സാർ, ഒരു അമേരിക്കയുടെ തന്നെ ഒരു ഇന്റലിജൻസ് റിപ്പോർട്ട് വന്നിട്ടുണ്ടായിരുന്നു, അതായത് ഇന്ത്യ വളരെ ഗ്രേറ്റ് പവറായി മാറുമെന്നുള്ളത്. ഇത് കണ്ടതിന് ശേഷമാണെന്ന് തോന്നുന്നു ഈ കിളി പോയതുപോലെ ട്രംപിന്റെ ഇപ്പോഴത്തെ ഈ നീക്കങ്ങൾ. അതിന് പിന്നാലെയാണ് ചൈനയിലേക്ക് മോദി പോകുന്നതും റഷ്യയിലേക്ക് അജിത് ഡോവൽ പോകുന്നതും. ഇത് ഇതെങ്ങനെയാകും ട്രംപിനെ ഭയപ്പെടുത്തുന്നത്?
ഇത് മാത്രമല്ല, ട്രംപ് പുട്ടിനെ കാണാനും പോകുന്നുണ്ട്, ഈ ആഴ്ച പോകുന്നുണ്ട്.
ആ
ഇവരെ ഇവിടുന്ന് മോഡി ചൈനയ്ക്ക് പോകുന്നു, ഡോവൽ റഷ്യക്ക് പോകുന്നു കൂട്ടത്തിൽ. അപ്പോൾ ഈ ട്രംപ് വരുണ്ടു എന്നുള്ളത് ഉറപ്പാണല്ലോ. അല്ലെ, ട്രംപിൻ്റെ ആ ഒരു എന്താ ഉദ്ദേശിച്ചതുപോലെയുള്ള കാര്യങ്ങളൊന്നും നടക്കത്തില്ലെന്ന് ട്രംപിന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. കാരണം ഒറ്റയടിക്ക് അങ്ങനെ നമ്മളെപ്പോലെയുള്ള രാജ്യങ്ങളെയൊക്കെ അടിച്ചിരുത്തിക്കൊണ്ട് ലോക പോലീസായിട്ട് വിലസാമെന്ന ട്രംപിൻ്റെ ആഗ്രഹമൊന്നും നടക്കത്തില്ലെന്ന് ട്രംപിന് സാധാരണഗതി ബോധ്യപ്പെടേണ്ടതാണ്. പെട്ടോ എന്നറിയത്തില്ല. ഏതായാലും ട്രംപ് വരുണ്ടിരിക്കുന്നു എന്നുള്ളത് ഉറപ്പാണ്. കാരണം ഇന്ത്യയും ചൈനയും റഷ്യയും ചേർന്നുണ്ടാകുന്ന ഒരു സഖ്യമെന്ന് പറഞ്ഞാൽ അത് എന്താ പറയുക, അത് ഇന്നത്തെ ലോകത്ത് ഏറ്റവും വലിയൊരു സംഭവമായിരിക്കത്തില്ലേ.
അതെ,
പല കാരണം കൊണ്ടും ഇന്ത്യയും ചൈനയുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്, നമുക്കറിയാം. പ്രധാനമായിട്ടും അതിർത്തി തർക്കം ഒരു വലിയ വിഷയമാണല്ലോ. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുമായി ചേർന്ന് കിടക്കുന്ന ചൈനയുടെ, പിന്നെ ചൈനയും അധിനിവേശത്തിന് മോഹമുള്ളൊരു രാജ്യമാണല്ലോ പൊതുവെ, അങ്ങനെയാണല്ലോ നമ്മൾ കാണുന്നത്. ഇന്ത്യയുടെ അധിനിവേശ സ്വഭാവം അക്കാര്യത്തിൽ അമേരിക്കയും ചൈനയ്ക്കും ഒക്കെ ഒരേ മനസ്സാണ് എനിക്ക് തോന്നുന്നത്. ഈ അധിനിവേശം നടത്തുന്നത് വെട്ടിപ്പിടിച്ചെടുക്കുന്ന കാര്യത്തിൽ അവർക്ക് രണ്ടും ഒരു മനസ്സാണ്.
വെട്ടിപ്പിടിച്ചെടുക്കുന്ന കാര്യത്തിൽ
പക്ഷേ ചൈനയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുമായുള്ള വ്യാപാര കാര്യങ്ങളിൽ ഒരു സൗഹൃദം ചൈന തീർച്ചയായിട്ടും ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ചൈനീസ് ഉൽപ്പന്നങ്ങളുടെ ഏറ്റവും വലിയൊരു വിപണിയല്ലേ ഇന്ത്യ എന്ന് പറയുന്നത്.
ഇന്ത്യ. അതെ
ചൈനയും ഇന്ത്യയും കൂടി ചേർന്ന ലോക ജനസംഖ്യയിൽ ഇത്ര ഇത്ര പകുതിയിലൊക്കെ ഒന്നും അല്ലല്ലോ, അങ്ങ് കൂടി പിന്നെ ലോകത്ത് ജനങ്ങൾ കുറച്ചേ ഉള്ളൂ. ഈ രണ്ട് ഈ രണ്ട് രാജ്യത്തെ മൊത്തം ജനം എടുത്തു കഴിഞ്ഞാൽ പിന്നെ ലോകത്ത് ജനങ്ങളെന്ന് പറയുന്നത് കുറവാണ്, ഇവരെ അത്രയൊന്നും വരത്തില്ലല്ലോ.
അതെ അതെ,
അപ്പോൾ ഈ ജനമെന്ന് പറഞ്ഞാൽ അത് സ്വാഭാവികമായിട്ടും വിപണിയാണല്ലോ ജനമെന്ന് പറയുന്നത്. അപ്പോൾ വ്യാപാര യുദ്ധമെന്ന് പറയുന്നത് പല വിധത്തിലാണല്ലോ. നമ്മളിപ്പോൾ ഈ കരയുദ്ധം, വ്യോമസേന അല്ലെങ്കിൽ നാവിക യുദ്ധം എന്നൊക്കെ പറയുന്നതിൽ ശക്തമാണല്ലോ. ഈ നേരിട്ട് ആളുകളെ ബാധിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണല്ലോ ഈ വ്യാപാര യുദ്ധം എന്ന് പറയുന്നത്. അപ്പം ട്രംപ് സത്യത്തിൽ ലോകരാഷ്ട്രങ്ങളോടൊക്കെ ഒരു യുദ്ധപ്രഖ്യാപനം നടത്തുക നടത്തി നോക്കുകയാണ് എത്രത്തോളം തനിക്ക്. കാരണം ശീതയുദ്ധത്തിന് ശേഷം ലോകത്തിൽ സോവിയറ്റ് യൂണിയൻ ഇല്ലാതായതിനു ശേഷം പഴയ സോവിയറ്റ് യൂണിയൻ്റെ ആ കരുത്ത് ചോർന്നു പോയതെന്ന് കരുതപ്പെടുന്ന ഒരു കാലത്ത് തങ്ങളാണ് ലോകത്തിലെ ഏറ്റവും വലിയ ശക്തി എല്ലാ അർത്ഥത്തിലും, സൈനിക മേധാവിത്വത്തിലായാലും സാമ്പത്തിക മേധാവിത്വത്തിലായാലും അങ്ങനെയാണെന്ന് ധരിച്ച് വശായിരിക്കുകയാണ് അമേരിക്കയിലെ എല്ലാ നേതാക്കളും. പിന്നെ ട്രംപ് വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് പെട്ടെന്ന് നമുക്ക് നേരത്തെ ട്രംപ് ഒരു കച്ചവടക്കാരനാണല്ലോ, അടിസ്ഥാനപരമായി അദ്ദേഹം ഒരു കച്ചവടക്കാരനാണല്ലോ. അദ്ദേഹം അത് പ്രഖ്യാപിച്ചിട്ടുണ്ടല്ലോ. അത് പറയുന്നതിന് അദ്ദേഹം ഒരു രാഷ്ട്രം എന്ന നിലയിലേക്കപ്പുറം ഒരു കച്ചവടക്കാരനാണെന്ന് ട്രംപ് സ്വയം പറഞ്ഞിട്ടുമുണ്ട്. അത് അദ്ദേഹം തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ത്യക്കെതിരെ സത്യത്തിലെ ഈ അബദ്ധങ്ങൾ പലതും ട്രംപ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ. നമ്മൾ ഒറ്റ നോട്ടത്തിൽ തോന്നിയാൽ ട്രംപിൻ്റെ തലയ്ക്ക് വെളിവില്ലാത്ത പോലെ തോന്നും ഒറ്റ നോട്ടത്തിൽ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇന്ത്യയോട് പറഞ്ഞിരിക്കുന്നത് റഷ്യയിൽ നിന്നും ഈ എണ്ണ വാങ്ങിക്കരുത്, എണ്ണ വാങ്ങിക്കുന്നത് നിർത്തണമെന്ന് കർശനമായി ഉത്തരവിടുകയാണ് ട്രംപ് ചെയ്തിരിക്കുന്നത്.
എണ്ണ വാങ്ങരുത്.
അത് പറ്റത്തില്ലെന്ന് നമ്മുടെ പ്രധാനമന്ത്രി പറഞ്ഞു. അത് നടക്കുന്ന കാര്യമാണ്, അത് പോവും ട്രംപ് എന്ന് തന്നെ പറഞ്ഞു. അതവിടെ നിൽക്കട്ടെ. അദ്ദേഹം അവിടെ ഇന്നലെ ആ എം സ്വാമിനാഥൻ്റെ ശതാബ്ദിയുടെ ആഘോഷത്തിൽ വളരെ കൃത്യമായിട്ട് അല്ലേ നമ്മുടെ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. അത് തന്നെയല്ല, ഇന്ത്യയിലേക്കുള്ള ഈ ജനിതക മാറ്റം ചെയ്ത കർഷക ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിലേക്ക് കയറ്റി അയക്കാൻ വേണ്ടി ട്രംപ് ഇങ്ങനെ തിടുക്കപ്പെട്ട് നിൽക്കുകയല്ലേ. ഇന്ത്യയെ ഇന്ത്യയുടെ വിപണി സാധ്യത അറിയാവുന്ന ഒരാളല്ലേ ട്രംപ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനെയൊക്കെ കനത്ത നിലയിൽ പ്രതിരോധിക്കാൻ ഇന്ത്യക്ക് കഴിയും എന്ന് ഇന്ത്യ തെളിയിച്ചു കഴിഞ്ഞു ഇതിനകം തന്നെ. തീർച്ചയായിട്ടും നമുക്കുണ്ടാക്കുന്ന ചില സാ ഒരു സാമ്പത്തിക കുലുക്കമുണ്ട്, ഇല്ലെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷേ അതിനെ നേരിടാനുള്ള ഒരു കരുത്ത് ഇന്ത്യക്കൊണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് റഷ്യയുമായിട്ട് നമ്മൾ പുതിയ പ്രതിരോധ കരാറിൽ ഒപ്പിട്ട് വെച്ച് കഴിഞ്ഞായിരുന്നു. അതോടൊപ്പം മറ്റ് വ്യാപാര കരാറുകളുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ ഇന്ത്യ തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുന്നു റഷ്യയുമായിട്ടുള്ളത്. അജിത് ഡോവലിൻ്റെ സന്ദർശനത്തെ തുടർന്ന് പുടിൻ ഈ വർഷം തന്നെ ഇന്ത്യ സന്ദർശിക്കുന്നുണ്ട് എന്ന് പ്രഖ്യാപിച്ച് കഴിഞ്ഞെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി സമയം, ഡേറ്റ്, സമയം, പിന്നെ സ്ഥലമൊക്കെ നിശ്ചയിച്ചാൽ മതി കൂടിക്കാഴ്ചയ്ക്കുള്ളത്.
അതെ
അദ്ദേഹം പുടിൻ ഇന്ത്യയിലേക്ക് വരികയാണ്, ചൈ ചൈനയിലേക്ക് പോകുന്നു, നമ്മുടെ പ്രധാനമന്ത്രി ചൈനയിലേക്ക് പോകുന്നു. ഒരു കറൻസി തന്നെ ഇന്ത്യയും ചൈനയും റഷ്യയും ചേർന്ന് രൂപപ്പെടുത്താനുള്ള ശ്രമം നടക്കുന്നു. ഡോളറിൻ്റെ ഒരു വലിയ വലിപ്പത്തിലാണല്ലോ അമേരിക്കയെക്കാളും ഇങ്ങനെ പിടിച്ചു നിൽക്കുന്ന ഡോളർ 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 എന്ന് പറഞ്ഞ് ഡോളർ എന്ന് കേട്ട് തന്നെ ആളുകളെ ഡോളർ എന്ന് പറഞ്ഞ് ഭയപ്പെടുത്തുക എന്നുള്ളതാണല്ലോ ട്രംപിൻ്റെ ഒരു സമീപനം.
അതെ അതെ
ട്രംപിൻ്റെ അല്ല, അമേരിക്കയുടെ ഒരു ഡോളർ എന്ന് പറയുന്നതിലൂടെ തന്നെ അവരൊരു വലിയ മേൽക്കോയ്മ സ്വയം അങ്ങ് ഭാവിച്ചിരിക്കുകയാണല്ലോ. അപ്പം അങ്ങനെ ഒക്കെ ഇരിക്കുമ്പോഴാണ് ഈ ട്രംപിൽ നടുക്കം സൃഷ്ടിച്ചുകൊണ്ട് ഈ ഒരുമിക്കുമെന്ന് തോന്നുന്നത്. എനിക്ക് തോന്നുന്നത് അതും ട്രംപിൻ്റെ പെട്ടെന്നുള്ള ഈ പുടിനുമായിട്ടുള്ള കൂടിക്കാഴ്ചയ്ക്ക് കാരണമാകാം. ഈ ട്രംപിൻ്റെ പുടിനുമായിട്ടുള്ള കൂടിക്കാഴ്ചയ്ക്കും അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി റഷ്യയിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു.
അതെ അതെ
അത് കഴിഞ്ഞ സമയം എല്ലാം നിശ്ചയിച്ച് കഴിഞ്ഞിരിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുക എന്നാണ് അമേരിക്കയുടെ ആ സമാധാന പാലനം, സഹവർത്തിത്വം എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ലോകരാഷ്ട്രങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ലോകത്ത് യുദ്ധം ഉണ്ടാക്കുക, യുദ്ധം ഉണ്ടാക്കിക്കഴിഞ്ഞ ശേഷം യുദ്ധം ഇല്ലാതാക്കാൻ ശ്രമിക്കുക. കാരണം അത് ആയുധ കച്ചവടത്തിൻ്റെ ഏറ്റവും വലിയ ഒരു വിപണി. ഓരോ സ്ഥലങ്ങളിൽ യുദ്ധം ഇങ്ങനെ നിലനിർത്തിക്കൊണ്ട് പോവുക, യുദ്ധം അവസാനിപ്പിക്കുന്നതിൽ ഇടപെടുക, അതിലൂടെ സമാധാനത്തിൻ്റെ നോബൽ സമ്മാനം നേടിയെടുക്കുക. അതും ട്രംപിൻ്റെ ഉദ്ദേശമാണ്. നോബൽ സമ്മാനം ഒബാമയ്ക്ക് കിട്ടിയ നോബൽ സമ്മാനം തനിക്കെന്തുകൊണ്ട് കിട്ടിക്കൂടാ?
കിട്ടത്തില്ല.
ഒബാമയ്ക്ക് കിട്ടിയ സ്ഥിതിക്ക് ഇനിയിപ്പം തനിക്കാണ് അതിനുള്ള അർഹത എന്ന് ലോകത്തെ കാണിച്ചു. രണ്ട് മൂന്ന് രാജ്യങ്ങളും മുന്നോട്ട് പ്രഖ്യാപിച്ച് പറഞ്ഞ ഇസ്രായേലും പാകിസ്ഥാനും പലസ്തീനുമൊക്കെ ട്രംപിന് നോബൽ സമ്മാനം കൊടുക്കണമെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്.
അതെ.
സമാധാനത്തിനുള്ള നോബൽ സമ്മാനം എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ ഈ അസ്ഥിരത. അപ്പം എന്നിട്ട് നമ്മുടെ എല്ലാ സമാധാനം കെടുത്തിക്കൊണ്ടാണ് യുദ്ധ യുദ്ധത്തിനപ്പുറം ഈ തീരുവ വർദ്ധിപ്പിക്കുക എന്ന് പറഞ്ഞാൽ മനുഷ്യരെയൊക്കെ നേരിട്ട് ബാധിക്കുന്ന കാര്യമില്ല. നമ്മുടെ ഇന്ത്യ എനിക്ക് തോന്നുന്നത് ഇപ്പോൾ തിരിച്ചടിക്കുമെന്നാണ്. ഏറ്റവും അവിടെയൊക്കെ ഉള്ള അമേരിക്കയുടെ അല്ലേ ഇന്ത്യ.
അല്ല സാർ, ഇരുപത്തിയൊന്ന് ദിവസത്തെ സമയമാണ് അമേരിക്ക നൽകിയിരിക്കുന്നത്. അപ്പോൾ ഈ ഇരുപത്തിയൊന്ന് ദിവസം കൊണ്ട് ഇന്ത്യ ഭയന്ന് റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് നിർത്തും. അപ്പോൾ അതോടുകൂടി ഇന്ത്യ ഇന്ത്യ ഞങ്ങളെ ഭയക്കുന്ന ഒരു രാജ്യമാണ് എന്നൊക്കെ ഞങ്ങളുടെ കാലിനടിയിൽ കിടക്കുന്ന അല്ലെങ്കിൽ ഞങ്ങളുടെ മുന്നിൽ ഓച്ചാനിച്ച് നിൽക്കുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ എന്ന് മറ്റു രാജ്യങ്ങളോട് ചെന്ന് പറയാൻ ട്രംപിന് കിട്ടിയൊരു അവസരം. പക്ഷെ അത് ഇന്ത്യ മുളയിലേ നുള്ളിക്കളഞ്ഞു എന്നുള്ളതല്ലേ വാസ്തവം?
തീർച്ചയായിട്ടും ഇന്ത്യ വളരെ ഈ ശക്തമായ നിലപാടല്ല ഇന്ത്യ എടുത്തിരിക്കുന്നത്. ഒരു കാരണവശാലും ഈ ഈ പ്രധാനമായും ട്രംപിൻ്റെ വ്യാപാര കാര്യങ്ങളുള്ള ഈ രണ്ട് കാര്യങ്ങളാണല്ലോ, ഈ കാർഷിക ഉൽപ്പന്നങ്ങളുടെ ജനിതക മാറ്റം ചെയ്ത് ഇങ്ങോട്ടേക്ക് ചെയ്യുക, റഷ്യയുമായുള്ള ഇത് നമ്മൾ നിർത്തണമെന്ന്. അത് രണ്ടും പറ്റത്തില്ലെന്ന് അസന്ദിഗ്ധമായി പ്രഖ്യാപിച്ച് കഴിഞ്ഞില്ല. ഒരു കാരണവശാലും പറ്റത്തില്ല എന്ന് നമ്മുടെ ഇന്ത്യൻ ഭരണകൂടം വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. അതിനകത്ത് ഒരു വിട്ടുവീഴ്ചയ്ക്കുമില്ല, യാതൊരു വിട്ടുവീഴ്ച ഒരു വിട്ടുവീഴ്ചയ്ക്കില്ലെന്ന് വളരെ കൃത്യമായി പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. പിന്നെ ട്രംപിനെ പ്രകോപിപ്പിച്ച പല കാര്യങ്ങളും ഉണ്ടല്ലോ. ഇപ്പം നേരത്തെ പറഞ്ഞതുപോലെ പാകിസ്ഥാനുമായിട്ട് ഉള്ള ആക്രമണം, സത്യത്തിൽ ഇന്ത്യ യുദ്ധവും നടത്തിയില്ലല്ലോ, പാകിസ്ഥാനുമായിട്ട് നമ്മൾ യുദ്ധവും നടത്തിയില്ല.
അതല്ല,
ഇവിടെ നടത്തിയ അതിഭീകരമായ തീവ്രവാദ പ്രവർത്തനത്തിന് ശക്തമായ തിരിച്ചടി കൊടുത്ത് അവസാനിപ്പിച്ചു എന്നുള്ളതാണ്.
തിരിച്ചടി.
അതിനുള്ള തിരിച്ചടിയാണല്ലോ നമ്മൾ ഉദ്ദേശിച്ചത്. അല്ലാതെ അവരുടെ സൈനിക കേന്ദ്രങ്ങൾ അല്ലെങ്കിൽ തീവ്രവാദ കേന്ദ്രങ്ങളാണ് നമ്മൾ തകർത്തു, അല്ലാതെ അപ്പോൾ അതിന് ട്രംപിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഇത് അവസാനിപ്പിച്ചതെന്ന് ലോകത്തെ ധരിപ്പിക്കാൻ ട്രംപ് ശ്രമിച്ചു. ഏഴ് തവണയോ മറ്റും ട്രംപ് ഇത് ആവർത്തിച്ചു. അത് അതങ്ങനെയല്ല എന്ന് കൃത്യമായി പറഞ്ഞു കഴിഞ്ഞതിൻ്റെ ഒരു ജാള്യത ട്രംപിന് സ്വാഭാവികമായിട്ടുണ്ടല്ലോ, അങ്ങനെയും ഉണ്ടല്ലോ. വളരെ കൃത്യമായിട്ട് ഇന്ത്യ പറഞ്ഞില്ല, അങ്ങനെയല്ല, നമ്മുടെ പാർലമെൻറ്റിൽ തന്നെ പ്രഖ്യാപിച്ചല്ലോ ഒരു കാരണവശാലും അങ്ങനെ.
അതെ, അല്ല,
അപ്പോൾ അതിൻ്റെ ഒരു ജാള്യത അദ്ദേഹത്തിനുണ്ട്. അത് ഇതൊക്കെ നമ്മൾ പ്രകടമായി നേരെ കാണുന്ന കാര്യങ്ങളാണ്. ഇതിനൊക്കെ അപ്പുറത്താണ് ഇപ്പോൾ ഈ ഉടൻ ഞാൻ ഉദ്ദേശിക്കുന്നത് റഷ്യയുമായുള്ള കൂടിക്കാഴ്ചയിൽ പോലും ഇന്ത്യയുമായുള്ള ഈ വ്യാപാര ഉടമ്പടികളും പുതിയ ഉടമ്പടികൾക്കും എതിരെ ട്രംപ് പറഞ്ഞു കൂടുന്നില്ല, സംസാരിച്ച് കൂടുന്നില്ല. പക്ഷേ ഒരു കാരണവശാലും റഷ്യയൊന്നും അതിനനുകൂലമായ നടപടി സ്വീകരിക്കത്തില്ല. പിന്നെ യുക്രൈൻ യുദ്ധം പോലെ ഈ തുടർച്ചയായുള്ള യുദ്ധം മൂലം ഉണ്ടായിരിക്കുന്ന ഒരു സാമ്പത്തിക രംഗങ്ങളിലുള്ള ഒരു ബുദ്ധിമുട്ട് റഷ്യക്കുമുണ്ട് എന്നുള്ളൊരു സത്യമാണ്. ഉക്രൈനുമായുള്ള യുദ്ധ യുദ്ധം ഇങ്ങനെ അനിശ്ചിതമായി നീണ്ടുപോകുന്നതിലുള്ള ഒരു ആശങ്ക എത്രയായാലും അവർക്ക് സ്വാഭാവികമായിട്ടുണ്ട്. ഏത് രാജ്യത്തിനായാലും ഒരു യുദ്ധം അനിശ്ചിതമായി നീണ്ടുപോകുമ്പോഴുള്ള അപ്പോൾ അതുപയോഗപ്പെടുത്തി എങ്ങനെയാണ് ഇതൊക്കെ ഉപയോഗിക്കാൻ കഴിയുക എന്നാണ് ട്രംപ് തൻ്റെ ഈ മണ്ടൻ തീരുമാനങ്ങൾ. ഇന്ന് മണ്ടൻ തീരുമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ രാജ്യങ്ങൾക്കും ഇങ്ങനെ ഇപ്പോൾ ഇന്ത്യക്കും ബ്രസീലിനുമാണെന്ന് തോന്നുന്നു ഏറ്റവും കൂടുതൽ ചുങ്കം ചുമത്തിയിരിക്കുന്നത്.
അതെ,
അങ്ങനെയാണ്. ബ്രസീൽ അതിന് സഹകരിക്കാനുള്ള പുത്തൻ സാധ്യതകൾ തേടുകയാണ്, ഇന്ത്യയുമായി സഹകരിക്കാനുള്ള, അല്ലെങ്കിൽ ബ്രസീലിൽ ഇന്ത്യയുടെ ഉൽപ്പന്നങ്ങളുടെ ഒരു പുതിയ വിപണി എന്ന് പറയുന്നത് പുതിയ വിപണിയല്ല, വളരെ ശക്തമായിട്ടത് വർദ്ധിക്കാൻ പോവുകയാണ്.
അതെ.
അങ്ങനെ എല്ലാ അർത്ഥത്തിലും ഈ ഇന്ത്യ, റഷ്യ, ചൈന, ട്രംപ് ഭയന്നിരിക്കുന്നു, ട്രംപിന് മുട്ടുപറച്ചിരിക്കുന്നു. ഈ രാജ്യങ്ങളെല്ലാം കൂടെ ചേർന്ന് കഴിഞ്ഞാലുണ്ടാകുന്ന ആപത്തിനെ പറ്റിയുള്ള ആശങ്ക അദ്ദേഹത്തെ അലട്ടുന്നു. അതൊക്കെ അദ്ദേഹത്തിൻ്റെ ഈ റഷ്യ സന്ദർശനത്തിൽ പ്രകടമായേക്കും. പക്ഷേ എന്ത് പ്രകടമായാലും നമ്മൾ എടുത്തിരിക്കുന്ന തീരുമാനം ഉചിതമാണ്. ഒരു വിട്ടുവീഴ്ചയ്ക്ക് നമ്മൾ തയ്യാറല്ലെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് ട്രംപിനെ ഭയപ്പെടുത്തിയിട്ടുമുണ്ട്.